മക്കളുമാരെ, നമ്മൾ ഒത്തിരി ദിവസമായി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ ഒരു ചേമ്പൊക്കെ എടുക്കാം. നമ്മുടെ നമ്മുടെ പറമ്പിലുള്ള ഒരു ചേമ്പൊക്കെ ഞങ്ങൾ വന്നതിന് ശേഷം നട്ടതാ. അത് നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് അറിയണ്ടേ? വാ, എൻ്റെ കൂടെ വാ എല്ലാവരും കേട്ടോ. അതൊക്കെ നമ്മൾ വന്നതിന് ശേഷം നട്ടപ്പോൾ കപ്പയൊക്കെയാണ്. കണ്ട വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്, ഒക്കെ ഓരോന്ന് നട്ടിട്ടുണ്ട്. മുളകും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ മുളകൊക്കെയാ, മുളകുണ്ട്, വഴുതനമുണ്ട്, എല്ലാ വകയും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം വന്നിട്ട് വാഴയൊക്കെ ഒടിഞ്ഞു വീണ് കൊലയൊക്കെ ഒടിഞ്ഞു പോവുക. എന്ത് ചെയ്യാനാ? ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? ഇതാ നമ്മള് നമ്മുടെ നാട്ടിലെ ഒരു കിഴങ്ങെന്ന് പറയുന്നത്. ഇത് കിഴങ്ങ്, ഇത് കിഴങ്ങാ ഇത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു മൂട് കിളച്ച് കാണിക്കാവേ. ഈ കിഴങ്ങ് കഴിച്ചിട്ടുള്ളവരൊക്കെ കാണുമായിരിക്കും, കഴിക്കാത്തവരും കാണുമായിരിക്കാം. ഉണ്ടോ? നല്ല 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 ടേസ്റ്റുള്ള കിഴങ്ങാ കേട്ടോ.
കിഴങ്ങുകളുടെ രാജാവല്ലേ?
ആ ആ നമ്മള് നല്ല ടേസ്റ്റായി. ഇപ്പോൾ ഇങ്ങനത്തോട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഒരു വേറെ പാത്രം എടുത്തോണ്ട് വന്നെങ്കിലേ പറ്റൂ.
ഉം.
ഉണ്ടോ? കൊച്ച് കൊച്ച് കിഴങ്ങുണ്ട്. നമ്മളെ ഉരുളൻ കിഴങ്ങ് പോലെ തന്നെ ഇങ്ങനെയുള്ള കിഴങ്ങുണ്ട് കേട്ടോ.
ഉം. എല്ലാം പോവാ. ഒരു പാത്രം കൊണ്ടുവരാൻ.
ആ ഉണ്ട് കേട്ടോ, കിഴങ്ങുണ്ട്. എല്ലാം മുരടിക്കുന്നുണ്ട്. ഈ മുരടിപ്പിന് എന്താ ചെയ്യുക? ഈ മുളകൊക്കെ മുരടിക്കുന്നുണ്ട്. അത് ആർക്കെങ്കിലും അറിയാവുന്നുണ്ട് ഈ മുളകിൻ്റെ മുരടിപ്പിന് എന്തെങ്കിലും മരുന്ന് ചെയ്യാൻ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എല്ലാ മുളകുകളും ഇത് കണക്ക് മുരടിക്കുക.
എന്ത് എല്ലാം എലി അടിച്ച?
എലി കടിച്ചതാ. ഒരെണ്ണം കപ്പ എന്നുള്ളു, ബാക്കിയുള്ളത് കുഴപ്പമില്ല. എല്ലാം മഴ പെയ്തപ്പോഴത്തേക്ക് മൊത്തം പുല്ല് കയറി. അവിടെ അതിലൊക്കെ അവിടെ കൊലയട നിൽക്കുന്നേ. ആ നേരെ കൂൺ പിടിക്കുന്നു. ഇത് കൊച്ചി ചേമ്പാ കേട്ടോ. ഇത് ഇത് താമരക്കണ്ണൻ ചേമ്പെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ താമരക്കണ്ണൻ ചേമ്പെന്നാ ഇതിന് പറയും. നല്ല രസമാണ്. അതിന് മാത്രം വലിയ എന്താ അഞ്ചാറ് മാസം ആയതേ ഉള്ളൂ നട്ടിട്ട്. അത് ഇന്നിപ്പോൾ ഒരു തോന്നി ഒരു പുഴുക്കുണ്ടാക്കാമല്ലോ എന്ന്, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെമ്മീൻ എല്ലാവർക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സാധനമല്ലേ ഇത്. പുറത്തുള്ളവർക്കൊന്നും അറിയത്തില്ല, ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല.
അതൊക്കെ പണ്ട് നിങ്ങൾ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പേര് ചേമ്പെന്ന, കൊച്ചു ചേമ്പ്. ഏ കിഴങ്ങ ഇത് കേട്ടോ. അത് അടിച്ചെടുക്കുന്നതോടെ വേവ് കൂടുതലുണ്ട് കിഴങ്ങിന്. ഈ ചേമ്പും കിഴങ്ങും ഒന്ന് ഒന്ന് ഒരു വിധം വേവായിട്ട് നമ്മൾ ഈ കപ്പ ഇടത്തുള്ളൂ. കിഴങ്ങ ഇത് കേട്ടോ. അത് അടിച്ചെടുക്കുന്നതോടെ വേവ് കൂടുതലുണ്ട് കിഴങ്ങിന്. ഈ ചേമ്പും കിഴങ്ങും ഒന്ന് ഒന്ന് ഒരു വിധം വേവായിട്ട് നമ്മൾ ഈ കപ്പ ഇടത്തുള്ളൂ. അന്തോ അന്തോണീസേ, ഒന്ന് അരയ്ക്കാം. അരയ്ക്കാന്ന് പറഞ്ഞാൽ കൂടുതൽ അരഞ്ഞു പോകണ്ട. ജസ്റ്റ് ചമ്മന്തി ഒന്ന് ഒന്ന് കൂടുതൽ അരഞ്ഞു പോകാത്ത രീതിയിലൊന്ന് അരച്ചെടുക്കാം.
ചീന ചീനിടല്ലേ?
ഇപ്പോഴേ ഇടത്തില്ല, കുറച്ച് വേവണം.
ഇതാണോ പരുവം?
നമ്മൾ ഇച്ചിരി എണ്ണ
വെളിച്ചെണ്ണ അടിക്കണോ? നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ അല്ലേ?
ഉണ്ടല്ലോ. നമ്മൾ ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. ആ തലയെല്ലാം കളഞ്ഞ് അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചത്. പിന്നെ അത് നമുക്കത് വറുക്കാം. പുഴുക്കുള്ളപ്പോൾ ഉണക്കമീനില്ലെങ്കിൽ പിന്നെന്താ പുഴുക്ക് കഴിക്കുന്ന രസം. പുഴുക്ക് ഒരു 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 വേവാകുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം, അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ.
നമ്മളെ കത്ത
ബാ ബാ ബാ.
അപ്പാ
ഇഷ്ടമാണോ?
ഇത്തം ഇതെന്താ കപ്പ?
എന്തുവാ ഇത്?
കപ്പ കപ്പയുണ്ട്, ചേമ്പുണ്ട്, കിഴങ്ങുണ്ട്.
ഇതും കാണിക്ക്, ഇതും കാണിക്ക്.
സൂപ്പർ അല്ലയാ?
മീൻ,
മീൻ വറുത്തത്, ചമ്മന്തി, നാരങ്ങ വേണ്ടവർക്ക് നാരങ്ങ.
അത് മീൻ വറക്കാത്തല്ലേ? ഇതും കാണിക്ക്.
മികമോളെ ഇനി വന്നേ.
എന്നെ എന്നെയും കൂടെ കാണിക്ക്, എന്നെയും കൂടെ കാണിക്ക്, എന്നെയും കൂടെ കാണിക്ക്.
എന്തോ
ആ ഓടിപ്പോയ
നാളെ എന്റെ കൂടെ തുടങ്ങാൻ പോവാ.
എങ്ങനുണ്ട്? അന്തോണിക്കത്തെ
എന്താ
കഴിച്ചു നോക്കിയ നോക്കേ,
ചൂടുണ്ടോ?
ചൂടാക്കിട്ട് കൊടുക്കണ്ടേ?
എങ്ങനുണ്ട്? സൂപ്പറാണോ?
വേറെ ലെവല്, വേറെ ലെവലാ.
കഴിച്ചിട്ടുണ്ടോ? വേറെ ലെവലാ.
ഒരെത്തിയില്ല. സൂപ്പർ സൂപ്പർ ഒരെ.
ഇരിക്കുന്നില്ലേ എനക്ക്?
അയ്യ, നാളെ എനിക്ക് കൂഴ
ഇഷ്ടപ്പെട്ടോ?
നാളെ സ്കൂളിൽ പോകുന്നതിന്റെ വിഷമത്തിലാണോ?
കിട്ടും. നാളെ എനിക്ക്
കഴിക്കെടുത്ത് കഴിക്കുന്നു.
കുഞ്ഞിന് അമ്മച്ചി കൊള്ളാന്ന് അമ്മച്ചി.
ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എനിക്ക് ഇഷ്ടപ്പെട്ടു.
കാറുണ്ടോ?
ഇഷ്ടപ്പെട്ടോ?
കാറുണ്ട്, കാറുണ്ട്,
എനിക്ക് ഇഷ്ടപ്പെട്ടു.
മിഠായിക്ക് ഇഷ്ടപ്പെട്ടോ?
എലിയും കണ്ടോ?
നല്ലോണം ഇഷ്ടമായി.
കൊള്ളാം. സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. പുളിയാ. Dine, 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 dine. Bye, bye, bye.
പുളി എനിക്ക് ഭയങ്കര
ഇഷ്ടമുള്ള സാധനമാണ്.